അപകടങ്ങൾ തടയാൻ K S R T C ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശീലനം നൽകാൻ തീരുമാനം. നിലവിലുള്ള ഡ്രൈവർമാരിൽ നിന്ന് മാസ്റ്റർ ട്രെയിനർമാരെ കണ്ടെത്താനാണ് വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശം. തുടർന്ന് പരിശീലനത്തിന് ട്രെയിനർമാരെ കണ്ടെത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. സർവീസ് കാലയളവിൽ അപകടങ്ങൾ ഉണ്ടാക്കാത്തവരായിരിക്കണം ട്രെയിനർമാരെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. ഇന്ധനക്ഷമത ഉറപ്പാക്കി ഡ്രൈവിംഗ് നടത്തിയവരാകണം. വിരമിക്കാൻ ഇനി മൂന്ന് വർഷമെങ്കിലും വേണം. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയണമെന്നും നിർദ്ദേശമുണ്ട്. ജനുവരി പതിമൂന്നിന് മുൻപ് എല്ലാ യൂണിറ്റിൽ നിന്ന് യോഗ്യതയുള്ള ഡ്രൈവർമാരുടെ ലിസ്റ്റ് നൽകാനാണ് എം ഡിയുടെ തീരുമാനം. അതേസമയം K S R T C ബസ്സുകൾ അപകടത്തിൽപ്പെടുമ്പോൾ ഡ്രൈവർമാരെ ബലിയാടാക്കുന്ന സമീപനമാണ് മാനേജ്മെന്റ് സ്വീകരിക്കുന്നതെന്നാണ് തൊഴിലാളി സംഘടനകളുടെ ആരോപണം. ഡ്രൈവർമാർക്ക് പരിശീലനം നൽകുന്നതിനൊപ്പം പഴഞ്ചൻ ബസ്സുകൾ മാറ്റുന്നതിന് K S R T C തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. കെ എസ് ആർ ടി സിയുടെ Kollam Kulathupuzha Venad limited stop chain bus സർവീസുകൾ ആരംഭിച്ച് പതിനഞ്ച് വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഓടിത്തളർന്ന അവശതയിലായ ബസ്സുകൾക്ക് മാറ്റമില്ല. തിരക്കേറിയ റൂട്ടിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ് ബസ്സുകൾ മാറ്റാതെ ഓടിക്കുന്നത് യാത്രക്കാരുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചിട്ടും കെ എസ് ആർ ടി സിക്ക് അനക്കമില്ല. സൂചി കുത്താനിടമില്ലാതെ നിറയെ യാത്രക്കാരുമായി ഓടുകയാണ് ബസ്സുകൾ. പണിമുടക്കിയാൽ വേണാടിനെ ആശ്രയിക്കുന്ന റെയിൽ യാത്രക്കാർ അടക്കം പതിവ് യാത്രക്കാർ പെരുവഴിയിലാകുന്ന അവസ്ഥയിലും ബസ്സുകൾ മാറ്റുന്ന കാര്യത്തിൽ അലംഭാവം തുടരുകയാണ് K S R T C. കഴിഞ്ഞ ദിവസം കൊല്ലത്തുനിന്ന് കുളത്തൂപ്പുഴയിലേക്ക് വന്ന വേണാട് ബസ് മീയണ്ണൂരിൽ ആക്സിലൊടിഞ്ഞ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അൻപതിലേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. ഇരു ഡിപ്പോകളിലെ ഏഴ് ബസ്സുകൾ വീതം പതിനാല് ബസ്സുകളാണ് ഇരുപത് മിനിറ്റ് ഇടവേളയിൽ ചെയിൻ സർവീസുകൾ നടത്തുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ തുടങ്ങിയപ്പോൾ അഞ്ചു വീതം ബസ്സുകളായിരുന്നു സർവീസ് നടത്തിയിരുന്നത്. യാത്രക്കാരുടെ തിരക്കേറിയതോടെയാണ് ഇരു ഡിപ്പോകളിൽ നിന്നുമായി രണ്ട് സർവീസുകൾ കൂടി തുടങ്ങിയത്. രാവിലെ അഞ്ചിന് തുടങ്ങുന്ന ബസ് സർവീസ് രാത്രി പത്തിനാണ് അവസാനിക്കുന്നത്. കിഴക്കൻ മേഖലയിൽ നിന്ന് ജില്ലാ ആസ്ഥാനത്തേക്ക് നേരിട്ടെത്താനുള്ള കൊല്ലം ബസ് സർവീസ് വൻ ഹിറ്റായതോടെ അഞ്ചൽ കൊട്ടിയം റൂട്ടിലും ചെയിൻ സർവീസുകൾ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഓടാനിറക്കിയ ബസ്സുകൾ തന്നെയാണ് ഇപ്പോഴും റൂട്ടിൽ ഓടിക്കുന്നത്. ദിവസം ശരാശരി മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഓടുന്ന ബസ് പതിനഞ്ച് വർഷം കൊണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്ററാണ് സർവീസ് നടത്തിയിട്ടുള്ളത്. കാലപ്പഴക്കം ചെന്ന ബസ്സുകൾ സർവീസുകൾ പെരുവഴിയിലാക്കിയിട്ടും വലിയ വരുമാനം നേടുന്ന റൂട്ടിൽ പുതിയ ബസ്സുകൾ നിരത്തിലിറക്കാൻ K S R T C മടിക്കുകയാണ്. ഒരു ബസ്സിൽ നിന്ന് ദിവസം ശരാശരി പതിനയ്യായിരം രൂപ വരെയാണ് വരുമാനം. പതിനാല് സർവീസുകളിൽ നിന്നായി കെ എസ് ആർ ടി സിയുടെ ഇരു ഡിപ്പോകൾക്കും ദിവസം ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. കുളത്തൂപ്പുഴ, അഞ്ചൽ, ആയൂർ, അമ്പലംകുന്ന്, പൂയപ്പള്ളി, മീയണ്ണൂർ, കണ്ണനല്ലൂർ, അയത്തിൽ വഴിയാണ് കൊല്ലത്തേക്കുള്ള ബസ്സുകൾ. എട്ട് വർഷത്തിനിടെ K S R T C ആക്രിവിലയ്ക്ക് വിറ്റത് രണ്ടായിരത്തി എൺപത്തിയൊൻപത് പഴകിയ ബസ്സുകളാണ്. ഓടിക്കാനാകാത്ത നിലയിലുള്ള ബസ്സുകളാണിവ. ഇതിലൂടെ ലഭിച്ചത് മുപ്പത്തിയൊൻപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ വാങ്ങിയ വാഹനങ്ങളാണ് വിറ്റത്. ഇതിൽ രണ്ടായിരത്തി ഏഴിന് ശേഷമുള്ളവ അപകടത്തിലും മറ്റും തകർന്ന് ഉപയോഗിക്കാനാകാത്തതായിരുന്നു. ബാക്കിയുള്ളവയിൽ മിക്കതും കാലാവധി കഴിഞ്ഞതും. ഇവ K S R T C പൊളിച്ചു വിൽക്കാറില്ല. പകരം കേന്ദ്ര സ്ഥാപനമായ മെറ്റൽ സ്റ്റീൽ ട്രേഡിംഗ് കോർപ്പറേഷൻ മുഖേന ഓൺലൈനായാണ് വ്യാപാരം. News desk Keralakaumudi.